ബൗൾ ചെയ്യാനെത്തുന്നു അഖില. അദിനാന്റെ നല്ലൊരു ഷോട്ട്. ഓ, നല്ലൊരു diving catch. What a catch, what a catch, brilliant super catch. പറന്നു പിടിക്കുന്നു ലജു. അടുത്ത പന്ത് കൂറ്റൻ ഷോട്ട് ഷഹസാദ തുടരെ. അഖിലിന്റെ അടുത്ത ബോൾ ഒരു ഷോട്ട് ഫീൽഡർ ബസി, ഒരു ഡൈവിംഗ് ക്യാച്ച് വളരെ മനോഹരമായി കയ്യിലൊതുക്കുന്നു ഭാസി. Semifinal മത്സരമാണ് നടക്കുന്നത്. 40 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിലെ Semifinal മത്സരം ഗൾഫ് ടെസ്റ്റ് അദംസ് മൊബൈൽസ് തമ്മിലുള്ള മത്സരം. ടോസ് ലഭിച്ച അദംസ് മൊബൈൽ ഫീൽഡിംഗ് തെരഞ്ഞെടുത്തു. 4 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 41 റൺസ്. സദ്ദാമിന്റെ മൂന്നാമത്തെ പന്ത് വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഈ ഓവറിൽ ആദ്യ പന്തിൽ ഒരു മനോഹരമായ ബൗൾഡിലൂടെ വിക്കറ്റ് നേടിയിരുന്നു സദ്ദാം അദംസിന് വേണ്ടി. സദ്ദാമിന്റെ അടുത്ത ബോൾ ഓ ലെഗ് സൈഡിലേക്ക് ഭാസി പിറകെയുണ്ട്. ഒരു ബൗണ്ടറി നേടുന്നു. ഓവറിൽ അടുത്ത ബോൾ വീണ്ടും ഒരു ഫുൾ ടോസ് ബോൾ. നിഷ്പ്രയാസം ബാറ്റർ അത് ബൗണ്ടറി നേടുന്നു. തുടരെ 2 ബൗണ്ടറികൾ. ഓവറിൽ അവസാന ബോൾ സ്ട്രൈക്കിൽ അനൂപ്. 2 ബൗണ്ടറികൾ മുന്നേ നേടിയിരുന്നു. ഓ, അടുത്ത ഒരു സൂപ്പർ ബോളിലൂടെ തിരിച്ചു വരുന്നു സദ്ദാം. അഞ്ചാമത്തെ ഓവർ പൂർത്തിയാകുന്നു. ഈ ഓവറിൽ ഒരു വിക്കറ്റ് നേടിയിരുന്നു സദ്ദാം. അദാംസിന് വേണ്ടി ബൗളർ അജ്മൽ. സ്ട്രൈക്കിൽ ഷഹസാദ്. ഓരോ സിക്സിന് പറത്തുന്ന ആദ്യ പന്ത് തന്നെ. ഓവറിലെ രണ്ടാമത്തെ ബോളിൽ നല്ല മനോഹരമായൊരു തിരിച്ചു വരവ് അജ്മലിന്റെ ആദ്യ പന്ത് സിക്സ് വഴങ്ങിയതിന് ശേഷം അജ്മൽ അജു. അടുത്ത പന്ത് കൂറ്റൻ ഷോട്ട് ഷഹസാദ തുടരെ സിക്സുകൾ നേടിക്കൊണ്ടിരിക്കുന്നു. ഓ, മനോഹരമായൊരു ബൗളിംഗ് അജുവിന്റെ. വളരെ അപകടകാരിയ ബാറ്ററാണ് ഷഹസാദ്, ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ. വീണ്ടും ഒരു സിംഗിൾ മാത്രമാണ് നേടാൻ കഴിയുന്നത്. അനൂപ് സ്ട്രൈക്കിലെത്തുന്നു. ആദ്യ പന്ത് ഉയർത്തിയടിക്കുന്നു ഫീൽഡർക്ക് മുകളിലൂടെ പന്ത് സിക്സിലേക്ക്. 6 ഓവറിൽ 71 വിക്കറ്റ് നഷ്ടത്തിൽ ഗൾഫ് ടെസ്റ്റ്. ആ സിദ്ധുവിന്റെ ആദ്യ പന്ത് തന്നെ സിക്സിലേക്ക് പറത്തുന്നു. ഷഹസാദ് മാർഗ ഫോമിലാണെന്ന് 50 നേടുന്നു ഷഹസാദ് ഗൾഫ് ടെസ്റ്റിന് വേണ്ടി. ഏഴാമത്തെ ഓവറിൽ ആദ്യ പന്തിൽ. അടുത്ത പന്തിൽ ഒരു ഫീൽഡർക്ക് നേരെ ഷോട്ട്, ഡബിൾ റൺസോടെ പൂർത്തിയാക്കുന്നു. ഷഹസാദിന്റെ ബാറ്റിൽ നിന്ന് ഡബിൾ പിറക്കുന്നു. ബൗൾ ചെയ്യുന്നു അദംസിന് വേണ്ടി സിദ്ധു. ഒരു കൂറ്റൻ ഷോട്ട് ലെഗ് സൈഡിലേക്ക്, പന്ത് ബൗണ്ടറിയിലേക്ക്.
വീണ്ടും ഷഹ്സാദ, ഒരു സിംഗിൾ റൺസ് ഫീൽഡർക്ക് നേരെ. Semifinal മത്സരമാണ്. 16 ഓവർ മത്സരത്തിൽ ഏഴാമത്തെ ഓവറിൽ അടുത്ത പന്ത് ഒരു റൺ നേടാൻ കഴിയുന്നില്ല. സ്ട്രൈക്കിൽ അനൂപ്, സ്ട്രൈക്കിൽ ഗൾഫ് ടെസ്റ്റ് ബാറ്റർ അനൂപ്. വീണ്ടും ഒരു ഡോട്ട് ബോൾ. നല്ല മനോഹരമായി തിരിച്ചെത്തുന്നു സിദ്ധു. ഒരു വിക്കറ്റ് നഷ്ടത്തിൽ ഗൾഫ് ടെസ്റ്റ് 7 ഓവറിൽ 85 റൺസ്. സ്ട്രൈക്കിൽ ഷഹ്സാദ്. സദ്ദാമിന്റെ ആദ്യ പന്ത് ഒരു ഡോട്ട് ബോൾ. NYPL Semifinal മത്സരം. ഷഹ്സാദ് 50 നേടി ബാറ്റിംഗ് തുടരുന്നു ഗൾഫ് ടെസ്റ്റിന് വേണ്ടി. സദ്ദാമിന്റെ അടുത്ത പന്ത് ഒരു കൂറ്റൻ ഷോട്ട്, ഫീൽഡറുണ്ട്. ഓ, എത്തിപ്പിടിക്കാൻ കഴിയുന്നില്ല ഫീൽഡർക്ക്. അപകടകാരിയായി മാറുന്നു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർ ഷഹ്സാദ്. സദ്ദാമിന്റെ അടുത്ത ബോൾ, ഓ, ഒരു ഡോട്ട് ബോൾ. ക്രിക്കറ്റിന്റെ എല്ലാ ആവേശങ്ങളും ഓടിയെത്തുന്ന Semifinal മത്സരം. സദ്ദാമിന്റെ അടുത്ത ബോൾ, ഓ, നല്ലൊരു catch, super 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 catch. 30 പന്തുകളിൽ 68 റൺസ് എടുത്ത് ഷഹ്സാദ് ഔട്ടാകുന്നു. 8 സിക്സുകൾ. 8 ചക്ക ബനായ ഗൾഫ് ടെസ്റ്റ് के लिए अच्छा ബാറ്റിംഗ് കിയാ. സദ്ദാമിന്റെ അടുത്ത ബോൾ, മുനവ്വർ സ്ട്രൈക്കുന്ന ആദ്യ പന്ത് വളരെ മനോഹരമായ ഒരു ബൗളിംഗ് സദ്ദാമിന്റെ ഭാഗത്ത് നിന്ന് വരുന്നു. അടുത്ത ബോളിൽ മുനവറിന് സ്കോർ കണ്ടെത്താൻ കഴിയുമോ? വീണ്ടും ഒരു ഡോട്ട് ബോൾ. സദ്ദാമിന്റെ മനോഹരമായ ബൗളിംഗിൽ സ്കോർ ചെയ്യാൻ കഴിയുന്നില്ല. ഒരു വിക്കറ്റ് നഷ്ടമായതിനു ശേഷം ഒരു ബൗളിംഗ് ചേഞ്ച് ആദംസ് മൊബൈൽസിന്. അഖിലെത്തുന്നു ബൗളിംഗിൽ. സ്ട്രൈക്കിൽ ഗൾഫ് ടെസ്റ്റിന് വേണ്ടി അനൂപ്. Semifinal മത്സരം ആവേശത്തിലേക്ക്. കഴിഞ്ഞ ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടമായിരുന്നു. ഇപ്പോൾ 2 വിക്കറ്റ് നഷ്ടത്തിൽ 91 റൺസുമായി ബാറ്റിംഗ് തുടരുന്നു ഗൾഫ് ടെസ്റ്റ്. ആദ്യ പന്തിൽ അനൂപ് ഒരു സിംഗിൾ റൺ നേടുന്നു. ഫീൽഡറുടെ നേരെ ഓ, ഒരു ഡബിൾ ഓടി പൂർത്തിയാക്കുന്നു. നല്ലൊരു റണ്ണിങ് ആയിരുന്നു. അടുത്ത ബോൾ അഖില, ഓ, ഒരു മനോഹരമായ ബോൾ അനൂപിനത്. ഷഹ്സാദിന്റെ വിക്കറ്റ് നഷ്ടമായതിന് ശേഷം ഗൾഫ് ടെസ്റ്റിന്റെ സ്കോറൊന്നും മന്ദഗതിയിലാകുന്നു. സ്ട്രൈക്കിലുള്ളത് അനൂപാണ്. അഖിലിന്റെ അടുത്ത ബോൾ, ഓ, ഫീൽഡറുടെ നേരെ ഒരു സിംഗിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. മുനവറ നല്ലൊരു ബാറ്ററാണ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന് 2 പന്തുകളിൽ സ്കോർ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അഖിലിന്റെ അടുത്ത പന്ത് വീണ്ടും ഒരു മനോഹരമായ ബൗളിംഗ് അഖിലിന്റെ ഭാഗത്ത് നിന്ന്. വളരെ മനോഹരമായ പന്തെറിയുന്നു അഖിൽ. സ്ട്രൈക്കിൽ മുനവറ. ഓ, ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട്ട് ഫീൽഡറുണ്ട് ഷാഹി.
ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. ഒരു ഫീൽഡിംഗ് മിസ്റ്റേക്ക് ഇല്ല. അഖിലിന്റെ അടുത്ത ബോൾ ഒരു ഷോട്ട് ഫീൽഡർ ബസി, ഒരു ഡൈവിംഗ് ക്യാച്ച് വളരെ മനോഹരമായി കയ്യിലൊതുക്കുന്നു Basi. What a catch, super Spiderman catch. Basi Basi കോഴിക്കോടിന്റെ അതിമനോഹരമായ ക്യാച്ചല്ല. മുനവർ ഔട്ടായി പോകുന്നു. നല്ലൊരു ഷോട്ടായിരുന്നു, പക്ഷേ അതിമനോഹരമായ ഫീൽഡിങ്ങിലാണ് അദ്ദേഹം ഔട്ടാകുന്നത്. ബോൾ ചെയ്യാനെത്തുന്നു സിദ്ധു. സിദ്ധുവിന്റെ ആദ്യ ബോൾ ഫീൽഡർക്ക് നേരെ ഒരു സിംഗിൾ റണ്ണോടി പൂർത്തിയാക്കുന്നു. ഗൾഫ് ടെസ്റ്റിന് വേണ്ടി ന്യൂ ബാറ്റർ അദ്നാൻ ക്രീസിലെത്തുന്നു. 3 വിക്കറ്റ് നഷ്ടത്തിൽ 97 റൺസാണ് ഗൾഫ് ടെസ്റ്റിന്റെ സ്കോർ. ബൗൾ ചെയ്യുന്ന അദംസിന് വേണ്ടി സിദ്ധുവിന്റെ ഒരു വൈഡ് സിഗ്നൽ അമ്പയർ. അതിനാനൊരു ഫുൾടോസ് ബോളിൽ കുറ്റൻ ഷോട്ട്, ഫീൽഡർ ഷാഹിദുണ്ട്. ഓ, മിസ്സായി പോകുന്നു പന്ത് സിക്സിലേക്ക്. വീണ്ടും മനോഹരമായ ഒരു bowling, wide signal umpire. Gulf ടെസ്റ്റിന് വേണ്ടി സ്ട്രൈക്കിൽ അദ്നാൻ. ഓ, നല്ലൊരു കട്ട് ഷോട്ട്, ഒരു ഡബിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. അദ്നാൻ അച്ഛാ ബാറ്റർ ये और में एक छक्का मारा था. ओ दूसरा अच्छा शॉट बनाया. ഓ ഫീൽഡർ അഖിൽ എടുക്കുന്നു പന്ത്. ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിൽ അനൂപ്. ഓ, മനോഹരമായ സിദ്ധുവിന്റെ ഒരു ബൗളിംഗ്, ഡോട്ട് ബോൾ. സിദ്ധുവിന്റെ അടുത്ത പന്ത് വീണ്ടും ഒരു dot ball, continue dot dot. അനൂപിന് score ചെയ്യാൻ സാധിക്കുന്നില്ല. ബൗൾ ചെയ്യാനെത്തുന്നു അഖിൽ. അദ്നാന്റെ നല്ലൊരു ഷോട്ട്. ഓ, നല്ലൊരു diving catch. What a catch, what a catch, brilliant super catch. പറന്ന് പിടിക്കുന്നു പാച്ചു. അഖിലെ കഴിഞ്ഞ പന്തിൽ ഒരു വിക്കറ്റ് നേടിയിരുന്നു, കഴിഞ്ഞ ഓവറിലും ഒരു വിക്കറ്റ് നേടിയിരുന്നു. ന്യൂ ബാറ്റർ ഗൾഫ് ടെസ്റ്റിന് വേണ്ടി സഹീറ ആദ്യ ഡോട്ട് ബോൾ. ടെസ്റ്റ് പ്രഷറിലേക്ക് തുടരെ വിക്കറ്റുകൾ നഷ്ടമാകുന്നു. നല്ലൊരു തുടക്കത്തിന് ശേഷമാണ് വിക്കറ്റുകൾ തുടരെ നഷ്ടമാകുന്നത്. വീണ്ടും അഖിൽ സ്ട്രൈക്കിൽ സഹീറ എഡ്ജെടുക്കുന്നു, ഡോട്ട് ബോൾ. അദംസിന് വേണ്ടി അതിമനോഹരമായ അഖിൽ ബൗൾ ചെയ്യുന്നു. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഓ, ലെഗ് ബൈ, ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു. ഓ, ഒരു അനായാസ ക്യാച്ച്. അഖിൽ ഇന്ന് 3 വിക്കറ്റുകൾ കരസ്ഥമാക്കുന്നു. അനൂപ് ഔട്ടായി പുറത്തേക്ക്. വീണ്ടും വിക്കറ്റ് നഷ്ടമാകുന്നു. ഗൾഫ് ടെസ്റ്റിന്റെ അഞ്ചാമത് വിക്കറ്റ്.
അഖിൽ 3 വിക്കറ്റുകൾ കരസ്ഥമാക്കിയിരുന്നു. ഈ ഓവറിൽ തന്നെ ഒരു ഡൈവിംഗ് ക്യാച്ചിലൂടെ പാച്ചു എടുത്ത് മുനവർ ഔട്ടാകുന്നു. കഴിഞ്ഞ ഓവറിൽ ബാസിയുടെ അതിമനോഹരമായൊരു ക്യാച്ച്. അദംസിന് വേണ്ടി ഇന്ന് അഖിലിന്റെ മനോഹരമായൊരു ബൗളിംഗ് ആണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം 2 ഓവർ ബൗൾ ചെയ്യുമ്പോഴേക്ക് 3 വിക്കറ്റുകൾ നേടിയിരിക്കുന്നു. ന്യൂ ബാറ്റർ ഗൾഫ് ടെസ്റ്റിന് വേണ്ടി സാക്കിബ് നേരിടുന്ന ആദ്യ പന്ത് വീണ്ടും ഒരു ഡോട്ട് ബോൾ. 12-ാമത്തെ ഓവറിൽ ആദ്യ ബോൾ സദ്ദാം സ്ട്രൈക്കിലുള്ളത് സഹീർ, ഒരു ഡോട്ട് ബോൾ. 11 ഓവർ പിന്നിടുമ്പോൾ ഗൾഫ് ടെസ്റ്റ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 109 റൺസാണ് സ്കോർ ചെയ്തിരിക്കുന്നത്. നല്ലൊരു തുടക്കമായിരുന്നു. 6 ഓവറിൽ 85 ഉണ്ടായിരുന്നതാണ്. അവിടെ നിന്നാണ് ആദംസ് കളിയിലേക്ക് തിരിച്ചു പിടിക്കുന്നത്. സദ്ദാമിന്റെ മനോഹരമായൊരു ബൗളിങ്.
നിന്നെ കളിക്കാനേ നോക്കുന്നില്ല.
സദ്ദാം ബൗൾ ചെയ്യുന്നു. സ്ട്രൈക്കിൽ സഹീർ. അടുത്ത പന്ത് ഓ dot ball. Wide signal umpire. NYPL Semifinal മത്സരം ആവേശത്തിലേക്ക്. ആവേശം അടങ്ങുന്നില്ല ഗൾഫ് ടെസ്റ്റ് ബാറ്റിംഗിൽ. ഗൾഫ് ടെസ്റ്റ് ആദംസ് മൊബൈൽ തമ്മിലുള്ള മത്സരം. സദ്ദാമിന്റെ അടുത്ത പന്ത് വളരെ മനോഹരമായൊരു ബൗളിംഗ്.
ഫ്രണ്ടിട്ട് മാറ്റ്.
ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഗൾഫ് ടെസ്റ്റ് നല്ലൊരു തുടക്കമാണ് നേടിയത്. പക്ഷേ പിന്നീട് അങ്ങോട്ട് വിക്കറ്റുകൾ തുടരെ നഷ്ടമാകുന്നു. സദ്ദാമിന്റെ അടുത്ത പന്ത് സഹീർ ഒരു എഡ്ജ് എടുക്കുന്നു. അനായാസ ക്യാച്ച് വീണ്ടും സിദ്ധു. അടുത്ത വിക്കറ്റ് നഷ്ടമാകുന്നു ഗൾഫ് ടെസ്റ്റിന്. സദ്ദാമിന്റെ മനോഹരമായ ബൗളിംഗിൽ കഴിഞ്ഞ പന്തിൽ വിക്കറ്റ് നേടിയിരുന്നു. ന്യൂ ബാറ്റർ ബാബർ സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല. അദാംസ് കളി പിടിക്കുന്നു സദ്ദാം അഖിൽ ബൗളിങ്ങിലൂടെ. സദ്ദാമിന്റെ അടുത്ത പന്ത് വീണ്ടും ഒരു ഡോട്ട് ബോൾ. സദ്ദാമിന്റെ അടുത്ത ബോൾ സ്ട്രൈക്കിൽ ബാബർ. വീണ്ടും തുടരെ 3 ഡോട്ട് ബോളുകൾ. ഈ ഓവറിൽ സദ്ദാമ ഒരു വിക്കറ്റ് നേടിയിരുന്നു. മാഡിൻ ഓവർ വിക്കറ്റിലേക്ക് പോകുന്നു ഈ over. What a bowling Saddam. Saddam and Akhil bowling കൂട്ടുകെട്ടിലൂടെ Adams കളി പിടിക്കുന്നു. ഇരുവരും 3 വിക്കറ്റ് നേടിയിരുന്നു. അഖിലിന്റെ ആദ്യ പന്ത് വീണ്ടും ഓ മിസ്സായി പോകുന്നു അജ്മലിന്റെ കയ്യിൽ നിന്ന്. ഒരു അനായാസ ക്യാച്ച്. ഓ അത് റൺഔട്ടിൽ കലാശിക്കുന്നു. ന്യൂ ബാറ്റർ സുഹൈൽ ക്രീസിലെത്തുന്നു ഗൾഫ് ടെസ്റ്റിന് വേണ്ടി. അഖിലിന്റെ അടുത്ത ബോൾ സ്കോർ ചെയ്യാൻ സാധ്യമാകുന്നില്ല. അഖിലിന്റെ ഒരു 4 വിക്കറ്റ് ലഭിക്കേണ്ടതായിരുന്നു, പക്ഷേ അത് ക്യാച്ച് മിസ്സായി. പക്ഷേ എങ്കിൽ പോലും ആദംസിന് അത് വിക്കറ്റാക്കി മാറ്റാൻ കഴിഞ്ഞു റൺഔട്ടിലൂടെ. ഗൾഫ് ടെസ്റ്റിന്റെ വിക്കറ്റ് നഷ്ടമായിരുന്നു. ന്യൂ ബാറ്റർ സുഹൈലിന് സ്കോർ ചെയ്യാൻ സാധിക്കുന്നില്ല. തുടരെ 2 ഡോട്ട് ബോളുകൾ. അഖിലിന്റെ മനോഹരമായ ബൗളിംഗ്. NYPL Semifinal മത്സരമാണ്. വീണ്ടും ആവേശത്തിലേക്ക്. അഖിലിന്റെ ഒരു ബോൾ. ഫീൽഡർ MB ഉണ്ട്. ഒരു സിംഗിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു അഖിൽ. ഓ സാക്കിബ് ഒരു സിംഗിൾ റണ്ണ.
സ്കോറിങ് വളരെ പതുക്കെയായിരിക്കുന്നു. ബൗണ്ടറികൾ നേടാൻ കഴിയുന്നില്ല ഗൾഫ് ടെസ്റ്റിന്. സുഹൈൽ സ്ട്രൈക്കിൽ. വീണ്ടും അഖിലിന്റെ മനോഹരമായ ഒരു ബൗളിംഗ്. ആവേശകരമായ Semifinal മത്സരം കനത്ത ചൂടിലാണ് നടക്കുന്നത്. 13 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 113. സിദ്ധു ബൗളിങ്ങിനെത്തുന്നു. ആദ്യ പന്തിൽ ഫീൽഡർക്ക് നേരെ ഒരു സിംഗിൾ റൺ ഓടി പൂർത്തിയാക്കുന്നു. സ്ട്രൈക്കിലെത്തുന്നു സുഹൈല. സിദ്ധുവിന്റെ മനോഹരമായ ഒരു ഡോട്ട് ബോള. ओ चौका मारेगा, चौका मारेगा, इंतजार कर रहे हैं। ओ अच्छा शॉट है, लेकिन एक रन मिलते फील्डर बाजी उधर। സ്ട്രൈക്കിലെത്തുന്നു സാക്കിബ്. നല്ലൊരു ബാറ്ററാണ്, പക്ഷെ ഇന്ന് അദ്ദേഹത്തിന് സ്കോർ കണ്ടെത്താൻ കഴിയുന്നില്ല. ഒരു wide signal umpire. Sidhu bowl ചെയ്യുന്നു. സ്ട്രൈക്കിൽ സാക്കിബ്. ഓഹോ, മനോഹരമായ ബൗളിങ്ങിലൂടെ സിദ്ധു. ഗൾഫ് ടെസ്റ്റിന്റെ അപകടകാരിയായ ബാറ്ററാണ് സാക്കിബ്. പക്ഷേ ഇന്ന് അദ്ദേഹത്തിന്റെ ഫോമിലേക്ക് എത്താൻ സാധ്യമാവുന്നില്ല. ഓ, ഒരു അനാവശ്യ പരീക്ഷണത്തിലൂടെ റണ്ണ് വഴങ്ങുന്നു സിദ്ധു. ഫീൽഡർ കഴിഞ്ഞ പന്തിൽ സാക്കിബ് ഒരു ബൗണ്ടറി നേടിയിരുന്നു. സിദ്ധുവിന്റെ അടുത്ത ball, super Spiderman catch keeper റബ്ബിയുടെ. ഓ, അഖിലിന്റെ അടുത്ത ബോൾ അദാംസിന് വേണ്ടി ബൗൾ ചെയ്യുന്നു അഖിൽ. വീണ്ടും മനോഹരമായൊരു ബോൾ. സുഹൈലിന് സ്കോർ കണ്ടെത്താൻ കഴിയുന്നില്ല. ഗൾഫ് ടെസ്റ്റിന് 8 വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു. 120 റൺസിന് 14-ാമത്തെ ഓവറിൽ ഒരു മോശം ബോൾ. ഇതുവരെ മനോഹരമായി പന്തെറിഞ്ഞ അഖിലിൽ നിന്ന് ആദ്യം സംഭവിക്കുന്ന ഒരു മോശം ബോൾ. 6 നേടുന്നു സുഹൈൽ ഗൾഫ് ടെസ്റ്റിന് വേണ്ടി. വളരെ ഓവറുകൾക്ക് ശേഷം 6 നേടുന്നു സുഹൈൽ. ഓഹോ, ഒരു 6 വഴങ്ങിയപ്പോൾ അതിമനോഹരമായൊരു തിരിച്ചു വരവ് അഖിലിന്റെ ഒരു അത്യുജ്വല ബോൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. വീണ്ടും അഖിൽ. ഓ, വീണ്ടും ഒരു ഡോട്ട് ബോൾ. വീണ്ടും ഒരു ഡോട്ട് ബോൾ അഖിലിന്റെ മനോഹരമായ ബൗളിംഗ് ആദംസിന് വേണ്ടി. ഒരു ബൗളിംഗ് ചേഞ്ച് ആദംസിന് വേണ്ടി നവാസ് എത്തുന്നു. 126 8 വിക്കറ്റ് നഷ്ടത്തിൽ. അഖിലിന്റെ കയ്യിലേക്ക് ഒരു അനായാസ ക്യാച്ചിലൂടെ അടുത്ത വിക്കറ്റ് നഷ്ടമാകുന്നു. അവസാന ഓവറാണ്. അവസാന ഓവറിൽ ആദ്യ പന്തിൽ വിക്കറ്റ് നഷ്ടമായിരുന്നു. ന്യൂ ബാറ്റർ നസീം സ്ട്രൈക്കിലെത്തുന്നു. ബോൾ ചെയ്യുന്നു നവാസ്. ഓ, wicket ball, what a ball. തുടരെ 2 വിക്കറ്റുകൾ നേടി ഗൾഫ് ടെസ്റ്റിന്റെ ഇന്നിങ്സ് 126-ന് അവസാനിക്കുന്നു. 6 ഓവറിൽ വിക്കറ്റ് നഷ്ടപ്പെടാതെ 85 റൺസ് എടുത്ത ഗൾഫ് ടെസ്റ്റ് പിന്നീട് ഒരു കൂട്ട തകർച്ചയായിരുന്നു. സദാമിന്റെയും അഖിലിന്റെയും ഒരു മാരകമായ ബൗളിങ്ങിലൂടെയായിരുന്നു ആദംസ് മൊബൈൽ കളിയിലേക്ക് തിരിച്ചെത്തിയത്. ഇരുവരും 3 വിക്കറ്റുകൾ നേടിയിരുന്നു. അവസാന ഓവർ എറിയാനെത്തിയ നവാസ് തുടരെ 2 വിക്കറ്റുകൾ നേടി 126-ന് ഗൾഫ് ടെസ്റ്റിന്റെ സ്കോർ ക്ലോസ് ചെയ്യുന്നു.